നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 20-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് താപനില ഉയരുകയാണ്. സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ താപനില ഉയരുവാൻ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് 10 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാലക്കാട്, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, തൃശൂർ, തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മാർച്ച് 19 മുതൽ 21 വരെയുള്ള തീയതികളിൽ പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും അതുപോലെ തന്നെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ അതുപോലെ തന്നെ കോട്ടയം എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഉയർന്ന താപനിലയും അതുപോലെ തന്നെ ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ പ്രദേശങ്ങളിലൊക്കെ ചൂടും അതുപോലെ തന്നെ അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: അസംഘടിത തൊഴിലാളികൾക്കും അതുപോലെ തന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾക്കും ഉൾപ്പെടെ 8 കോടി ആളുകൾക്ക് റേഷൻ കാർഡ് ഉറപ്പാക്കണമെന്ന കർശന നിർദ്ദേശവുമായിട്ട് സുപ്രീം കോടതി. 2 മാസത്തിനകം നിർദ്ദേശം നടപ്പിലാക്കുവാനായിട്ട് സംസ്ഥാനങ്ങളോട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് നേരത്തെ സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഉത്തരവ് നടപ്പാക്കാൻ പല സംസ്ഥാനങ്ങളും തയ്യാറാകാത്തതിനെ തുടർന്നാണ് സുപ്രീം കോടതി നിലപാടിപ്പോൾ കടുപ്പിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ടെലിഗ്രാം വഴിയുള്ള സാമ്പത്തിക തട്ടിപ്പ് ഇപ്പോൾ സജീവമാവുകയാണ്. ടെലിഗ്രാം ഗ്രൂപ്പിൽ ചേർത്താണ് തട്ടിപ്പ് നടത്തുന്നത്. തങ്ങൾക്ക് ലഭിച്ച വൻ തുകയുടെയും മറ്റും കണക്കുകളാകും ഈ ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങൾക്ക് പറയാനുണ്ടാവുക. അവർക്ക് പണം ലഭിച്ചു എന്ന് തെളിയിക്കാൻ സ്ക്രീൻഷോട്ടുകൾ പങ്കുവയ്ക്കും. എന്നാൽ ആ ഗ്രൂപ്പിൽ ഒഴികെ ബാക്കി എല്ലാവരും തട്ടിപ്പുകാരുടെ ആൾക്കാരാണെന്ന കാര്യം നമ്മൾ ഒരിക്കലും അറിയില്ല എന്നതാണ് സത്യം. തുടർന്ന് ഒരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് അതിലൂടെ നിക്ഷേപം നടത്തുവാൻ ആവശ്യപ്പെടുന്നു. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാന രീതിയിലാണ്. തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് പോലും തട്ടിപ്പുകാർ അമിത ലാഭം നൽകുന്നതായിരിക്കും. ഇതോടെ തട്ടിപ്പുകാരിൽ ഇരകൾക്ക് കൂടുതൽ വിശ്വാസമാകും. പിന്നീട് നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടാനായിട്ട് സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്നും പിൻവലിക്കാനാകില്ലെന്നും നിക്ഷേപകർക്ക് വൈകിയാണ് മനസ്സിലാകുക. പണം പിൻവലിക്കാൻ ആഗ്രഹിക്കുമ്പോൾ GSTയുടെയും അതുപോലെ നികുതിയുടെയും മറവിൽ തട്ടിപ്പുകാർ കൂടുതൽ പണം തട്ടിയെടുക്കുകയും ചെയ്യും. സാമ്പത്തിക തട്ടിപ്പിന് നിങ്ങൾ ഇരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം 1930 എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കണമെന്നാണ് ഇപ്പോൾ കേരള പോലീസിനെ അറിയിപ്പ് വന്നിരിക്കുന്നത്. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായിട്ടുള്ള വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പൊതുജനങ്ങളും ഇത്തരം തട്ടിപ്പുകളിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. റേഷൻ കാർഡ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കേന്ദ്രത്തോട് കൂടുതൽ സമയം ആവശ്യപ്പെടാനായിട്ട് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. നിലവിലെ സാഹചര്യത്തിൽ മാർച്ച് 31-നകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാവില്ല. ഈ പോസ്റ്റ് മെഷീനിലെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കഴിയാത്തതാണ് ഭക്ഷ്യവകുപ്പിന് മുന്നിലെ വെല്ലുവിളി. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് അർഹമായിട്ടുള്ള ഭക്ഷ്യധാന്യം ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് നിർബന്ധമാണ്. മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ നിർബന്ധമായിട്ട് മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഇതിനായിട്ട് മാർച്ച് 31 വരെ സമയം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ സെർവർ തകരാറുകൾ മൂലം മസ്റ്ററിങ്ങും റേഷൻ വിതരണവും പല സമയങ്ങളിലും മുടങ്ങി. ഒരേ സമയം റേഷൻ വിതരണവും മസ്റ്ററിങ്ങും നടക്കാതിരുന്നതോടെ മസ്റ്ററിങ്ങിന് മാത്രമായിട്ട് സമയം നൽകിയെങ്കിലും ഈ പോസ് തകരാറിലായതോടുകൂടി പദ്ധതി പാളുകയാണ് ഉണ്ടായത്. 1 കോടി 54 ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ ഇനി ബാക്കിയുണ്ട്. ഇതുവരെ മസ്റ്ററിങ് പൂർത്തിയാക്കിയത് 22 ലക്ഷത്തോളം വരുന്ന ആളുകൾ മാത്രമാണ്. നിലവിൽ ഏറ്റവും അധികം ആളുകൾ മസ്റ്ററിങ് നടത്തിയത് തിരുവനന്തപുരം ജില്ലയിലാണ്. കണ്ണൂരിലും തൃശ്ശൂരിലും മസ്റ്ററിങ്ങിന് മുന്നേറ്റമുണ്ട്. മറ്റു ജില്ലകളിലെല്ലാം തന്നെ മൂന്നിലൊന്ന് പോലും ആയിട്ടുമില്ല. വിവിധ കാരണങ്ങളാൽ തന്നെ 16,000-ത്തോളം ആളുകളുടെ മസ്റ്ററിങ് തള്ളിപ്പോവുകയും ചെയ്തു. സാങ്കേതിക തകരാറിന്റെ പശ്ചാത്തലത്തിൽ മസ്റ്ററിങ് പൂർണ്ണമായിട്ടും നിർത്തിയതോടെ കേന്ദ്രം അനുവദിച്ച സമയത്തിനകം മസ്റ്ററിങ് നടത്താൻ സർക്കാരിന് കഴിയില്ല. മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയില്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന അരി അടക്കമുള്ള സാധനങ്ങളുടെ ലഭ്യതയിൽ കുറവ് വരും. മസ്റ്ററിങ് പൂർത്തിയാക്കാനുള്ള സമയം അവസാനിക്കാറായിട്ടുള്ള ഘട്ടത്തിലാണ് കേന്ദ്രത്തോട് കൂടുതൽ സമയം ആവശ്യപ്പെടാൻ സംസ്ഥാനം തീരുമാനിച്ചത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ച മാർച്ച് 19-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 45 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 360 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6080 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 48,640 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.